ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ, യേശു നൽകിയിരിക്കുന്ന സമാധാനം കണ്ടെത്തുവാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ദുഷ്ടതയൊന്നും പ്രവർത്തിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തണം. എന്തെന്നാൽ ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് വചനം പറയുന്നുണ്ടല്ലോ. നമ്മുടെ പ്രാർത്ഥനാപേക്ഷകൾക്കൊന്നും ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ എന്ന വചനം നാം അനുസരിച്ചിട്ടുണ്ടോ എന്ന് സ്വയം ആരാഞ്ഞറിയണം. ജീവിതത്തിൽ ദൈവം നമ്മെ കൈവിട്ടിരിക്കുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ദ്രവ്യാഗ്രഹത്തിന് അടിമപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തണം. എന്തെന്നാൽ വചനം പറയുന്നു, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. അതെ സ്നേഹിത, ആത്മപരിശോധനയിലൂടെ മാത്രമേ ആത്മീയ വളർച്ച സാധ്യമാകൂ. അതിന് കുറുക്കുവഴികൾ ഒന്നുമില്ല. എന്നാൽ സത്യസന്ധമായി നാം ദൈവത്തിങ്കിലേക്ക് തിരിയുകയാണെങ്കിൽ ദൈവം നമ്മോട് ക്ഷമിക്കും, തൻ്റെ സമ്പൂർണ്ണ സമാധാനത്താൽ നമ്മെ നിറയ്ക്കും.